പാടി വാഴ്ത്തിടുന്നു, നിന്റെ നാമത്തെ സ്തുതിച്ചിടുന്നു. സർവശക്തനായവനെ നിനക്കെന്നെന്നും ആരാധന. പരിശുദ്ധനായവനെ നിനക്കെന്നെന്നും ആരാധന. തിരുവോസ്തിരൂപനേ നിനക്കെന്നെന്നും ആരാധന. എന്റെ ജീവന്റെ ജീവനേ നിനക്കെന്നെന്നും ആരാധന. എന്റെ ജീവന്റെ ജീവനേ നിനക്കെന്നെന്നും ആരാധന. എന്റെ വഴി കാട്ടിയായവനേ നിനക്കെന്നെന്നും ആരാധന. ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോയെ ആരാധന, ഹല്ലേലൂയ. ഓ കർത്താവേ, നിനക്ക് മഹത്വം. ഈശോയെ, ഈശോയെ, ക്രിസ്മസിന് ഒരുക്കമായിട്ടുള്ള ദിവ്യകാരുണ്യ ആരാധനയുടെ അഞ്ചാം ദിവസം തിരുസന്നിധിയിൽ ഞങ്ങൾ ആരാധനയോടെ മുട്ടിന്മേൽ നിൽക്കുന്നു. എൻ്റെ കർത്താവേ, ഞങ്ങളുടെ മനസ്സിൽ വലിയ നന്ദിയുണ്ട്. കർത്താവേ, ഈ വിശ്വാസത്തിലേക്ക് ഞങ്ങളെ ചേർത്തതിന്, നിന്നെ അറിയാൻ ഇടയാക്കിയതിന്, നിന്നെ ആരാധിക്കുന്നവരുടെ സമൂഹത്തിൽ ഞങ്ങളെയും എണ്ണിയതിന് എൻ്റെ കർത്താവേ നിനക്ക് നന്ദി. ദൈവജനമേ, നമ്മൾ വിസ്മരിച്ചു പോകുന്ന വലിയ അനുഗ്രഹമാണത്. കർത്താവെ, മറ്റൊരു വിശ്വാസത്തിലേക്ക് എനിക്ക് പോകാമായിരുന്നു, എനിക്കങ്ങനെ ഒരു സാഹചര്യത്തിൽ പിറക്കാമായിരുന്നു.
പക്ഷേ നിന്റെ അനന്ത പരിപാലനയാൽ നീ എന്നെ തിരഞ്ഞെടുത്ത് വളർത്തി. ഈശോയെ, നിന്നെ കണ്ടു വളരുവാൻ എനിക്കിടവന്നു. കർത്താവേ, ആ വലിയ അനുഗ്രഹത്തെ ഓർത്ത് നിനക്ക് നന്ദി പറയുന്നു. ഇന്ന് ഇപ്പോൾ നിന്നെ ആരാധിക്കുമ്പോൾ ഞങ്ങൾക്ക് വിശ്വാസം പകർന്നു തന്ന എല്ലാവരെയും ഓർത്തെടുത്ത് നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. നിന്റെ പുൽക്കൂട്ടിലേക്ക്, നിന്റെ സന്നിധിയിലേക്ക് ഞങ്ങളെ വഴികാട്ടിയ നക്ഷത്രങ്ങളായിരുന്നു അവരൊക്കെ. അവരെയൊക്കെ ഓർത്തെടുത്ത് ദൈവജനമേ, നമ്മുടെ ഈ പ്രാർത്ഥനയിൽ അങ്ങനെയുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർത്തെടുക്കാം. ഈശോയെക്കുറിച്ച് പറഞ്ഞു തന്നവര്, വചനം പഠിപ്പിച്ചവര്, വിശുദ്ധ കുർബാനയെക്കുറിച്ച് കൂദാശകളെക്കുറിച്ച് പറഞ്ഞു തന്ന് ദേവാലയത്തിലേക്ക് നമ്മളെ ആകർഷിച്ചവര്, ദൈവാനുഭവത്തിൻ്റെ തീക്ഷ്ണത നമ്മളുമായി പങ്കുവെച്ചവര്, അവരെയൊക്കെ ഓർത്തെടുക്കാം. ആദ്യമായി നെറ്റിത്തടത്തിൽ കുരിശടയാളം വരച്ചിട്ടു തന്ന നമ്മുടെ അമ്മച്ചി, പള്ളിയിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോയ അപ്പച്ചൻ, നന്മ പറഞ്ഞു തന്ന ഗുരുക്കന്മാര്, ഞങ്ങളെ നയിച്ച, വചനം പങ്കുവെച്ച, ഞങ്ങൾക്ക് വേണ്ടി കുർബാന അർപ്പിച്ച ഞങ്ങളുടെ പുരോഹിതര്, ഞങ്ങളെ വിശുദ്ധിയിൽ കാത്ത ഞങ്ങളുടെ പ്രിയപ്പെട്ട സന്യസ്തര്, ഇവരോടൊക്കെ ചേർന്ന് കഴിഞ്ഞ 2000 വർഷമായി ഇടമുറിയാതെ വിശ്വാസത്തിൻ്റെ ഈ ചങ്ങല കൈമാറി കൈമാറി കൊണ്ടുവന്ന എല്ലാ പൂർവികരോടും ചേർന്ന് എൻ്റെ കർത്താവേ, ഞങ്ങൾ ഇന്ന് നിന്നെ ആരാധിക്കുന്നു. ദൈവജനമേ, നമുക്ക് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഒരിക്കൽ കൂടെ പാടി പ്രാർത്ഥിക്കാം. കർത്താവേ ആരാധന. ഇത് പ്രാർത്ഥിക്കുമ്പോൾ വിശ്വാസം പകർന്നു തന്ന എല്ലാവരെയും ഓർത്തെടുത്ത് അവരുടെ സാന്നിധ്യം അനുഭവിച്ച് അവരെക്കുറിച്ചുള്ള ഓർമ്മകളെ പ്രാർത്ഥനകളാക്കി മാറ്റി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ ആരാധന.
ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
Isho തമ്പുരാനെ, നിന്റെ പിറവിയുമായി ബന്ധപ്പെട്ട കാഴ്ചകളിൽ ഏറ്റവും സുന്ദരമായ ഒന്നാണ് കിഴക്ക് നിന്ന് വന്ന ജ്ഞാനികൾക്ക് വഴികാട്ടിയ ആ വാനിലെ ഒറ്റ നക്ഷത്രം.
പുൽക്കൂട്ടിലേക്ക് വഴികാട്ടിയ നക്ഷത്രം. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിലുമുണ്ട് അത്തരം ഒരുപാട് നക്ഷത്രങ്ങൾ, ഈശോയിലേക്ക് വഴികാട്ടുന്ന നക്ഷത്രങ്ങൾ. ഞങ്ങളാണ് പിന്നെ പലപ്പോഴും നക്ഷത്രം കാണാതെ നടക്കുന്നത്. ഞങ്ങളുടെ കൺമുമ്പിൽ തെളിഞ്ഞു നിന്നുകൊണ്ട് പുൽക്കൂട് അവിടെയാണ്, ഈശോ അവിടെയാണ്, അങ്ങോട്ട് നടക്കുന്ന നിരന്തരമെന്ന വണ്ണം ഓർമ്മിപ്പിക്കുന്ന എല്ലാ നല്ല നക്ഷത്രങ്ങളെയും കർത്താവേ ഇന്നു ദിവ്യകാരുണ്യ സന്നിധിയിൽ ഓർത്തു പ്രാർത്ഥിക്കുന്നു. ഒപ്പം കർത്താവേ, ഞങ്ങളും ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങളെയും ആർക്കെങ്കിലുമൊക്കെ നീ നക്ഷത്രമാക്കി മാറ്റണമേ. ഈ ഭൂമിയിൽ നീ നൽകിയിരിക്കുന്ന ഈ ആയുസിൻ്റെ കാലത്ത്, എൻ്റെ ജീവിതകാലത്ത് ഒരാളെയെങ്കിലും കർത്താവെ നിന്റെ പുൽക്കൂട്ടിലേക്ക്, നിന്റെ ദിവ്യകാരുണ്യ സന്നിധിയിലേക്ക്, നിന്റെ പരിശുദ്ധ ബലിപീഠത്തിലേക്ക് വഴികാട്ടാൻ ഉതകുന്ന നക്ഷത്രമാക്കി നീ എന്നെയും ഒന്ന് മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കാം. ചുറ്റുമുള്ളവരോട് ഈശോയെക്കുറിച്ച് പറയാനുള്ള എൻ്റെ മടിയെ, എൻ്റെ ജാള്യതകളെ കർത്താവെ ഞാൻ സമർപ്പിക്കുന്നു. എന്നാണ് ഞാൻ ഇനിയൊരു നക്ഷത്രമായി, ഈശോയിലേക്ക് വഴികാട്ടുന്ന നക്ഷത്രമായി തെളിയുക. കർത്താവേ, നിന്റെ പുൽക്കൂടിൻ്റെ മുകളിൽ തെളിഞ്ഞു നിന്ന ആ നക്ഷത്രത്തെ ധ്യാനിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുകയായിരുന്നു. ഈശോയെ, ഇന്ന് ഞങ്ങൾ ഒരുമിച്ച് ദിവ്യകാരുണ്യ സന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്കൊരു പ്രത്യേക നിയോഗമുണ്ട് കർത്താവേ. ഞങ്ങളുടെ കാലത്തിന്, ദേശത്തിന് നീ നൽകിയ നക്ഷത്രങ്ങളാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട പുരോഹിതരും സന്യസ്തരും ഞങ്ങളുടെ മതാധ്യാപകരും എന്ന് ഞങ്ങൾ ഉറപ്പോടെ വിശ്വസിക്കുന്നു. പക്ഷെ കർത്താവേ, നക്ഷത്രങ്ങളുടെ ശോഭ കെട്ടുപോകുന്ന കാലത്ത് ഞങ്ങളുടെ പ്രിയപ്പെട്ട പുരോഹിതരുടെയും സന്യസ്തരുടെയും വിശുദ്ധിയുടെ ശോഭയ്ക്ക് നീ മാറ്റുകൂട്ടണമേ. കൂടുതൽ വിശുദ്ധിയോടെ നിന്നെ ആരാധിക്കുന്നവരാകുവാൻ, അധിക വിശുദ്ധിയോടെ തീക്ഷ്ണതയോടെ നിന്നെ പ്രഘോഷിക്കുന്നവരാകുവാൻ നിന്റെ പുരോഹിതരെയും സന്യസ്തരെയും നീ ഒരുക്കണമേ. നക്ഷത്ര വെളിച്ചങ്ങളെ തല്ലിക്കെടുത്തുവാൻ ശത്രുക്കളേറുമ്പോൾ, നക്ഷത്രങ്ങളെ കല്ലെറിയുവാൻ കൈകൾ ഒരുപാട് ഉയരുമ്പോൾ, കർത്താവേ, ഞങ്ങളുടെ കാലഘട്ടത്തിന് നക്ഷത്രങ്ങളെ ഇനിയും ആവശ്യമുണ്ടെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങൾക്കിനിയും വിശുദ്ധരായ പുരോഹിതരെയും സന്യസ്തരെയും പ്രേഷിതരെയും നീ നൽകണമേ. നിന്നെക്കുറിച്ച് ഈ ലോകത്തോട് വിളിച്ചു പറയുന്ന, പ്രഘോഷിക്കുന്ന വിശുദ്ധരായ ശുശ്രൂഷകരെ നീ നൽകണമേ. ഇനിയും ഞങ്ങളുടെ സമൂഹത്തിൽ നീ ദൈവവിളികൾ നൽകണമേ. കർത്താവേ, നിന്റെ പ്രിയപ്പെട്ടവരെ നിന്റെ ഹൃദയത്തോട് ചേർത്ത് നീ കാത്തുകൊള്ളണമേ.
ഈശോയേ, നിന്നെ നൽകിടുവാ നിൻ തിരുവചനം ഘോഷിക്കുവാ നീ നൽകും ദാസരെ കാക്കേണമേ. നാഥാ, വിശുദ്ധിയിൽ കാക്കേണമേ. കരുതണേ നിൻ ഹൃത്തിലെന്നുമെന്നും നിൻ തിരുഹൃദയത്തിൽ കാക്കേണമേ. നിൻ തിരുഹൃദയത്തിൽ കാക്കേണമേ. നിൻ തിരുഹൃദയത്തിൽ കാക്കേണമേ. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.